ഇന്ന് നമുക്ക് അരുണിൻ്റെയും കിരണിൻ്റെയും കഥ പഠിക്കാം. അരുണും കിരണും കൂട്ടുകാരാണ്. ആരൊക്കെയാ കൂട്ടുകാര്? അരുൺ, ആ രു ൺ, അരുൺ. കിരൺ, കി ര ൺ. അരുണും കിരണും കൂട്ടുകാരാണ്. അവർ എല്ലാ ദിവസവും കളിക്കാൻ പോകും. ഒരു ദിവസം അവർ കളിക്കാൻ പോയ സമയം അവർക്കൊരു കൂൺ കിട്ടി. എന്താ കിട്ടിയത്? കൂണ്. കൂൺ. എല്ലാവർക്കും കൂൺ ഇഷ്ടമാണോ? കൂ കൂൺ കിട്ടി. അതവർ പറിച്ച് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ അത് മൺചട്ടിയിൽ വെച്ച് കറി വെച്ചു. എങ്ങനെയാ? മൺചട്ടിയിൽ. മൺ, മ എൺ ച ടി, മൺചട്ടി. കറി വെച്ച് അവർ ചോറുണ്ണാനിരുന്നപ്പോൾ വരുൺ അതിലേ വന്നു. അവരുടെ വേറൊരു കൂട്ടുകാരനാണ് വരുൺ. വാ രു വാ രു ൺ, വരുൺ. അവർ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ച ശേഷം അവർ പഠിക്കാനിരുന്നു. ആരൊക്കെയായിരുന്നു കൂട്ടുകാര്? അരുണും കിരണും വരുണും കൂട്ടുകാരാണ്. ഈ മൂന്ന് പേരും കൂട്ടുകാരാണ്. അവർക്ക് എന്താണ് കിട്ടിയത്? കൂൺ കിട്ടി. അമ്മ അതെങ്ങനെ കറി വെച്ചു? അമ്മ അത് മൺചട്ടിയിൽ വെച്ച് കറി വെച്ചു. ഈ വാക്കുകളിലെല്ലാം പൊതുവായി ഒരക്ഷരമുണ്ട്. അതേതാണ് അക്ഷരം എന്നറിയാമോ? അരുൺ, കിരൺ, വരുൺ, ഇവിടെയൊക്കെയുള്ള ഒരക്ഷരം ഏതാണ്? ഇൺ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുമുണ്ട്. ഇവിടെ നോക്കിക്കേ, കൂൺ, അവിടെയും ഇണ്ണുണ്ട്. മൺചട്ടി, അവിടെ ഇണ്ണുണ്ടോ? ഇതാ ഇവിടെ ഇൺ എന്ന്. ഇതൊരു ചില്ലക്ഷരമാണ്. ഇതിനു മുമ്പ് നമ്മൾ ചില്ലക്ഷരങ്ങൾ പഠിച്ചിരുന്നല്ലോ. ഏതൊക്കെയാണ്? ഇർ, ഇൽ, ഇൻ, ഇൾ, ഒന്നുകൂടിയായി ഇൺ. എത്ര ചില്ലക്ഷരങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ അഞ്ച് അക്ഷരങ്ങളെയും പറയുന്ന പേരാണ് ചില്ലക്ഷരങ്ങൾ. ഇതൊന്നുകൂടെ വായിച്ചു തരാം. അരുൺ, കിരൺ, വരുൺ, കൂൺ, മൺചട്ടി. ഇനി ഇൺ എങ്ങനെയാണ് എഴുതുന്നതെന്ന് കാണിച്ചു തരാം. എവിടെ നോക്കിയോ, ഇതുപോലെ ഇൺ എഴുതണം. ഒന്നുകൂടെ കാണിക്കാം. ഇങ്ങനെ വന്ന് നാ എഴുതുന്നത് പോലെ വന്ന് ഇതിലെ വന്ന് അകത്തൂടെ മുകളിലേക്ക്. ഇനി ചില കുട്ടികൾ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും, ഇങ്ങനെ എഴുതും, ഒന്നുകൂടെ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ എഴുതും. ഇത് ശരിയല്ല. എഴുതേണ്ടത് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ വന്ന് നമ്മൾ നാ എഴുതാൻ തുടങ്ങിയതുപോലെ എഴുതി ഇത്രയും വന്നിട്ട് വീണ്ടും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇൺ. എല്ലാവരും ഒന്നുകൂടെ പറഞ്ഞ് ഇൺ, ഇൺ. ഇത് സ്ലേറ്റിൽ ധാരാളം പ്രാവശ്യം എഴുതി പഠിക്കണം. ഇനി ഇൺ ചേർന്ന് നമ്മൾ കുറച്ച് പദങ്ങൾ കണ്ടായിരുന്നു. ഇനി കുറച്ച് പദങ്ങളും കൂടി നമുക്ക് പഠിക്കാം. മൺകലം. മ ൺ മൺകലം. മൺകലത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് താഴെ വീണാൽ പൊട്ടിപ്പോകും അല്ലേ? മൺകലം. കൺമണി. ക ൺ കൺമണി. കൺമണി എന്ന് ഒരു ഒരാളുടെ പേരാണ്. തൂൺ. തൂ തൂൺ. ആൺകുട്ടി.
ആ ആൺ കു ട്ടി ആൺകുട്ടി. വായിച്ചു തരാം. മൺകലം, കൺമണി, തൂൺ, ആൺകുട്ടി. മൺകലം താഴെ വീണു അല്ലേ? വീണു എന്നെഴുതാം. വീണു വീണു. കൺമണി കണ്ടു, കണ്ടു, കൺമണി കണ്ടു. തൂൺ മാറ്റി, മാറ്റി, തൂൺ മാറ്റി. ആൺകുട്ടി നടന്നു, ന ഡ ന്നു നടന്നു. വായിച്ചു തരാം. മൺകലം വീണു, കൺമണി കണ്ടു, തൂൺ മാറ്റി, ആൺകുട്ടി നടന്നു. ഒന്നൂടെ. മൺകലം വീണു, കൺമണി കണ്ടു, തൂൺ മാറ്റി, ആൺകുട്ടി നടന്നു. ഇതാ നോട്ട് ബുക്കിൽ എഴുതാനായിട്ട് ഇതുപോലെ രണ്ട് കോളം വരയ്ക്കുക. ഒരു സൈഡിൽ വാക്കും അടുത്ത സൈഡിൽ വാക്യങ്ങളും എഴുതണം. അരുൺ, അരുൺ വന്നു. കിരൺ, കിരൺ ചാടി. വരുൺ, വരുൺ നടന്നു. കൂൺ, കൂൺ കഴിച്ചു. തൂൺ, തൂൺ വീണു. ചാൺ, നാലു ചാൺ നീളം. മൺകലം, മൺകലം ഉണ്ടാക്കി. ആൺകുട്ടി, ആൺകുട്ടി പാടി. പെൺകുട്ടി, പെൺകുട്ടി ചിരിച്ചു. കൺമണി, കൺമണി പാടി. മൺചട്ടി, മൺചട്ടി വീണു. മൺവെട്ടി, മൺവെട്ടി തന്നു. ഇതുപോലെ നോട്ട് ബുക്കിൽ എഴുതണം.